ഈ തെന്നലയുടെ റോട്ടിൽ അതുപോലെ ഈ നാടിൻ്റെ മണ്ണിൽ ഒരു കൊട്ടം മണ്ണിട്ടത് മുതൽ വലിയ വലിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയത് വരെ വികസനം നടത്തിയത് ഏത് കാലത്തും ഐക്യജനാധിപത്യ മുന്നണിയാണ്. കണക്റ്റിംഗ് ഷെരീഫ് കുറ്റൂർ എന്ന് പറയുമ്പോൾ, ഷെരീഫ് കുറ്റൂരിനെ കണക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയെ കണക്ട് ചെയ്യൽ മാത്രമല്ല, ചില ആശയങ്ങളെ, ചില തത്വങ്ങളെ, ചില മൂല്യവിചാരങ്ങളെ, ചില രാഷ്ട്രീയ പരിപ്രേക്ഷ്യങ്ങളെ, ചില സാമൂഹിക വിചാരധാരകളെ, അതിലേക്കൊരു വാക്കുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ ചില സാംസ്കാരികമായിട്ടുള്ള ആശയങ്ങളെ കൂടി കണക്ട് ചെയ്യലാണത്. അതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് അടുത്ത കാലത്ത് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തി. ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമായിരുന്നുവോ അങ്ങനെ ഒരു സംഗതി? അത് വളരെ വിപ്ലവകരമാണ്. മുസ്ലിം ലീഗിൻ്റെ യുവജന സംഘടന പ്രിയപ്പെട്ട ജോയിയുടെ സാന്നിധ്യത്തിൽ അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, അതുപോലെ ഫിറോസ് തീർച്ചയായും സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് അതിലൊക്കെ ഭാഗഭാക്കായ നേതാവാണെങ്കിലും ഞാൻ അഭിമാനത്തോടെ സാന്നിധ്യത്തിൽ പറയട്ടെ, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇന്ന് ലോകത്ത് മുഴുവൻ നടക്കുന്ന ഒരു സാമൂഹ്യമായിട്ടുള്ള സംരംഭമാണ്. വെറും സാഹിത്യം മാത്രമല്ല അത്. ലോകത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇപ്പോൾ ജയ്പൂരിൽ നടക്കാറുണ്ട്. അത് വെറും സാഹിത്യം ചർച്ച ചെയ്യാനല്ല, അത് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ചകൾ ഇന്ന് നടക്കുന്നത് സാഹിത്യമേളകളിലാണ്. ഏറ്റവും നല്ല ചൂട് പിടിച്ച രാഷ്ട്രീയം അതൊക്കെ വേണം ഇനിയുള്ള കാലത്ത്. ആഴമുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടേ ഇനിയുള്ള ലോകത്ത് നിലനിൽക്കൂ. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരുടെ മുദ്രാവാക്യം കൾച്ചറൽ നാഷണലിസമാണ്, സാംസ്കാരിക ദേശീയത. നോക്കൂ നിങ്ങൾ, അതിൻ്റെ ആദ്യം പറഞ്ഞ വാക്ക് കൾച്ചറൽ, സാംസ്കാരികം. ഇതും പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പത്ത് കൊല്ലം ഇന്ത്യ ഭരിച്ചതും അതിലേക്കുള്ള സന്നാഹങ്ങൾ ഒരുക്കിയതും ഈ വാക്ക് പറഞ്ഞ് അതുതന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം പാഠപുസ്തകങ്ങളിൽ നിന്ന് അക്ബറിനെ നീക്കി, ടിപ്പു സുൽത്താനെ നീക്കി, അതൊക്കെ അവരാ പറഞ്ഞതിൻ്റെ ഭാഗമാണ്. അവർ പറഞ്ഞതേ ചെയ്യുന്നുള്ളൂ. അവരുടെ കാഴ്ചപ്പാടിലുള്ള സാംസ്കാരിക ദേശീയതയിൽ ഇതൊന്നുമില്ല. അതൊന്നും വിശദീകരിക്കേണ്ട സമയമോ സന്ദർഭമോ വേദിയോ അല്ല ഇത്. പക്ഷെ അങ്ങനെയുള്ളൊരു കാലത്താണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് ഷെരീഫിനെ പോലുള്ള കരുത്തുറ്റ യുവാക്കളുടെ സാന്നിധ്യം ഭരണസഭകളിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും പൊതുരംഗത്തുണ്ടാകേണ്ടതുണ്ട്. ഞാനെൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അവസാനത്തെ പകുതിയിൽ അല്ലെങ്കിൽ അവസാനത്തെ കാൽഭാഗത്ത് ഇന്നത്തെ ഒരു ഇത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഒക്കെ ഷെരീഫ് അടക്കം അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ നമുക്ക് മാത്രമേ മുന്നോട്ട് വെക്കാൻ കഴിയൂ. അത് പരാമർശിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് മേഖലകൾ ചർച്ച ചെയ്യപ്പെടും. ത്രിതലം. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ത്രിതലല്ല ഞാൻ പറയണത്, രാഷ്ട്രീയത്തിൻ്റെ ത്രിതലം. ഒന്ന് പ്രാദേശികം, അത് യു ഡി എഫിനാണ് പറയാനുള്ളത്. നമ്മളാണിവിടെ നല്ല ഭരണം കാഴ്ചവെച്ചത്. പ്രദേശത്തെ പ്രശ്നങ്ങൾ, അത് തെന്നലയാകട്ടെ, ഈ ബ്ലോക്കാവട്ടെ, അതുമല്ലെങ്കിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്താകട്ടെ, ഏറ്റവും നല്ല ഭരണം. ഈ ജില്ലാ പഞ്ചായത്ത് ഞാനൊരു സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോയി അടുത്ത കാലത്ത്, എൺപത് ലക്ഷമാണ്. ഞാൻ അവിടുന്ന് സംസാരിച്ചു, ആദവനാടാണ്. അപ്പം ഞാൻ അവിടുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു എം പിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു ഇത്ര വികസനം നടത്താൻ. കാരണം എം പിക്ക് കിട്ടുന്ന അഞ്ച് കോടിയാണ് ഒരു കൊല്ലത്തിൽ. അതിൽ ഒന്നേകാ കോടി പട്ടികജാതി പട്ടിക വിഭാഗത്തിന് പോയാൽ മൂന്നേ മുക്കാൽ കോടിയാണ്. ആ മൂന്നേ മുക്കാൽ കോടിയാണ് പത്തൻപത് പഞ്ചായത്തിൽ ഓഹരി വെക്കുന്നത്. ഒരു പഞ്ചായത്തിലേക്ക് ഒരു നാല് നാലര ലക്ഷം കിട്ടിയാലായി. എൺപത് ലക്ഷം കൊണ്ടൊരു സ്കൂളിന് കെട്ടിടമൊന്നും ഉണ്ടാക്കാൻ ഒരു പാർലമെൻറ്റ് അംഗത്തിന് സാധാരണഗതിയിൽ ഒരിക്കലും കഴിയില്ല. ഈ അഞ്ച് കോടി തന്നെ യു പി എ സർക്കാർ കൊണ്ടുവന്നതാണ്. എപ്പോഴും വികസനവും ക്ഷേമവും നടത്തുന്നത് യു പി എയും യു ഡി എഫുമാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും അനുഭവം. അതാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറയുകയുണ്ടായത്. എന്നിട്ട് ഈ കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാർ അത് രണ്ട് കോടിയാക്കി ചുരുക്കി അടുത്ത കാലത്ത് രണ്ട് കോടിയാക്കി. ഞാൻ മലപ്പുറത്ത് എം പി ആയിരുന്ന സമയത്ത് ഒരു വർഷം രണ്ട് കോടിയാണ്. ഒന്ന് രണ്ട് വർഷം പറ്റില്ലാതാക്കി കോവിഡിൻ്റെ പേരും പറഞ്ഞിട്ട്. നോക്കൂ നിങ്ങളാ വ്യത്യാസം. അപ്പം ജില്ലാ പഞ്ചായത്താകട്ടെ ഗ്രാമപഞ്ചായത്താകട്ടെ, ഇനി ഞാനീ നിൽക്കുന്ന തെന്നയിലേക്ക് വന്നാൽ, തെന്നയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം പൂർത്തീകരിച്ചതടക്കം ഈ തെന്നലയുടെ റോട്ടിൽ അതുപോലെ ഈ നാടിൻ്റെ മണ്ണിൽ ഒരു കൊട്ടം മണ്ണിട്ടത് മുതൽ വലിയ വലിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയത് വരെ വികസനം നടത്തിയത് ഏത് കാലത്തും ഐക്യജനാധിപത്യ മുന്നണിയാണ്. അപ്പൊ പ്രാദേശികത്തിൽ യു ഡി എഫ് മുന്നിലാണ്. സംസ്ഥാന രാഷ്ട്രീയവും നമുക്ക് അനുകൂലമാണ്. ആന്റി ഇൻകംബൻസി ഇങ്ങനെ തിളച്ചു പൊങ്ങാണ് കേരളത്തിൽ. ഭരണവിരുദ്ധ വികാരം ഏത് തെരഞ്ഞെടുപ്പിലുണ്ടാവും ആന്റി ഇൻകംബൻസി. നാട്ടുകാർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പത്ത് കൊല്ലത്തെ കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തോടുള്ള അമർഷം അതവർ പ്രകടിപ്പിക്കും. അതിൽ ഈ എൽ ഡി എഫ് സർക്കാരിനെതിരെ ഞാൻ ഉന്നയിക്കുന്ന ഏറ്റവും വലിയൊരു ആരോപണമെന്നൊന്നും ഞാൻ പറയണില്ല, ഒരു സങ്കടം എന്ന് ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊന്ന്, വികസനവും ക്ഷേമമൊന്നുമല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളടിയിൽ ഐക്യം തകർക്കുന്ന പണി, അത് സങ്കടമായിപ്പോയി. നിങ്ങൾ ഭരണത്തിലേറുന്ന പത്ത് കൊല്ലം മുമ്പുള്ള കേരളമല്ല ഇന്ന്.
വർഗീയ ധ്രുവീകരണ ശക്തികളെ വോട്ടിന് വേണ്ടി, രാഷ്ട്രീയത്തിന് വേണ്ടി പിന്തുണച്ച് പ്രോത്സാഹിപ്പിച്ച് ഓരോരുത്തരെ തലോടി കൊണ്ടുവന്ന് കൂടെ കൂട്ടി കേവലം വോട്ടിനും രാഷ്ട്രീയത്തിനും വേണ്ടി ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോയി. അത് ഈ കേരളത്തിന് ഭൂഷണമല്ല, ഇന്ത്യക്ക് ഭൂഷണമല്ല. നമ്മുടെ നാടിന് അങ്ങനെ ഒരു പാരമ്പര്യമില്ല. പച്ചക്ക് വർഗീയത പറയുന്നവരെ വരെ നിങ്ങൾക്ക് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു? എന്നെങ്കിലും നമ്മളത് ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് അത് ചെയ്യുമോ? ലീഗ് അത് ചെയ്യുമോ? നമുക്കത് ചെയ്യാൻ കഴിയുമോ? ഈ കേരളക്കരയിൽ U D F, Congress, League എന്നൊക്കെ ചിന്തിച്ചാൽ ജനമനസ്സിലേക്ക് എത്തുന്നത് സുന്ദരമായ സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, മൈത്രിയുടെ ഓർമ്മകളാണ്. മുഖ്യമന്ത്രിമാരെ പറ്റി ചിന്തിച്ചു നോക്കിയാലും ലീഡർ കരുണാകരനാകട്ടെ, ഉമ്മൻചാണ്ടിയാകട്ടെ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബാകട്ടെ, മറ്റാരാകട്ടെ, അവരെവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അനൈക്യത്തിൻ്റെ കാരണമായിട്ടുണ്ടോ? അവർ ജനങ്ങളെ കൂട്ടിച്ചേർത്തു. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ ഈ സംസ്ഥാനം എങ്ങോട്ടാ പോണത്? കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിൻ്റെ ബാക്കി പത്രം അത്. ഇവിടെ ഒരു പത്ത് കൊല്ലം, കേന്ദ്രത്തിലൊരു പത്ത് കൊല്ലം. ഇവർ തമ്മിൽ പാർട്ടിയിലും പുറത്ത് പറയുന്നതിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ടെങ്കിലും നാട്ടിൽ ഇവർ ചെയ്യുന്ന പണി തമ്മിൽ വലിയ വ്യത്യാസമില്ല. അത് ഒരിക്കലും ഇന്ത്യക്ക് ചേർന്നതല്ല, നമ്മുടെ ജനങ്ങൾക്ക് ചേർന്നതല്ല. ഇനി ഞാൻ മൂന്നാമത്തെ ദേശീയ രാഷ്ട്രീയം. ദേശീയ രാഷ്ട്രീയം എവിടെ എത്തി? അതിലെന്താ റോള് യു ഡി എഫിനല്ലാതെ? ദേശീയ രാഷ്ട്രീയം പറയാൻ ഒറ്റൊന്നാലോചിച്ചാൽ മതി. ഈ തവണ വോട്ടേഴ്സിലെ പേര് ചേർക്കാൻ പോയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങളൊരു സംഗതി കണ്ടു കാണുമല്ലോ. സാധാരണ നമ്മൾ വോട്ടേഴ്സിൽ പേര് ചേർക്കുമ്പോൾ നമ്മളെ നാട്ടുകാർ, നമ്മുടെ ജനങ്ങൾ, അവർ പറയും ആയിക്കോട്ടെ ചേർത്തോളി, നിങ്ങൾ ചേർത്തോളി, അല്ലെങ്കിൽ നാളെ ചേർക്കാം, മറ്റന്നാൾ ചേർക്കാം, തിരക്ക് കഴിഞ്ഞിട്ട് പണിയും ഒക്കെ ഉള്ള ആളുകളല്ലേ. ഈ തവണ അങ്ങനെയാണോ ഉണ്ടായത്? ഈ തവണ അവരിങ്ങോട്ട് വന്നില്ലേ? എൻ്റെ പേരുണ്ടോ എന്ന് ചോദിച്ചില്ലേ? എന്നെയും ചേർക്കണമെന്ന് പറഞ്ഞില്ലേ? ആശങ്ക കണ്ടില്ലേ നിങ്ങൾ അവരുടെ കണ്ണിൽ? ഉത്കണ്ഠ കണ്ടില്ലേ? വേരുകൾ പിഴുതെറിയപ്പെട്ടവനായി ഞാൻ മാറിപ്പോകുമോ എന്ന ആശങ്കയാണ് ഈ കുറി തെരഞ്ഞെടുപ്പിന് വോട്ട് ചേർക്കുമ്പോൾ വോട്ടേഴ്സിൽ കണ്ടത്. ഞാൻ വേരില്ലാത്തവനായി മാറുമോ? അവിടെ എത്തിച്ചത് കഴിഞ്ഞ പത്തു കൊല്ലത്തെ ഭരണമാണ്, കേന്ദ്രഭരണം. കോൺഗ്രസിനെ കേരള കേന്ദ്രഭരണത്തിൽ നിന്ന് ഇറക്കാൻ പ്രവർത്തിച്ചവരൊക്കെ മറുപടി പറയേണ്ട പാതകമാണ് ഇന്ന് കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിൻ്റെ, ആ ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾ, നടപടികൾ. ഞാൻ വിശദീകരിക്കുന്നില്ല. വോട്ടേഴ്സിൽ പേര് പറഞ്ഞ പേര് വരാന്ന് പറഞ്ഞാൽ എന്തോ ഒരു സന്തോഷമാണ്, ഒരു നിധി കിട്ടിയ മാതിരിയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ നമ്മൾ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കോർപ്പറേഷനിൽ നിർത്താൻ വേണ്ടി നോക്കിയിട്ട് പത്രത്തിലൊക്കെ വന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിനു, സിനിമാ സംവിധായകനാണ്, മലയാളികൾക്ക് വളരെ പരിചയമുള്ള ആളാണ്.
ഞാനും അതറിഞ്ഞപ്പോൾ വളരെ സന്തോഷിച്ചു. കോഴിക്കോട്ട് നല്ലൊരു സ്ഥാനാർത്ഥി. നോക്കുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. നോമിനേഷൻ കൊടുക്കണ നേരത്തേക്ക് ചേർക്കാൻ വിചാരിച്ചാണ്, പക്ഷേ തള്ളാൻ വേണ്ടി എല്ലാവരും പണിയെടുത്തു. ഇവരെല്ലാവരും ഒന്നിച്ച് പണിയെടുത്തു. ഈ രണ്ട് കൂട്ടരും ഒന്നിച്ച് പണിയെടുത്തു. വിനുവിനെ തള്ളി, വിനുവിൻ്റെ പേര് തള്ളി. അറിയപ്പെടുന്ന പൊതുപ്രവർത്തകർക്ക് പ്രശസ്തരായ കലാകാരന്മാരുടെ സ്ഥിതിയാണിതെങ്കിൽ ഈ നാട്ടിലെ പൗരന്റെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ബീഹാറിലെ തൽക്കാലമുണ്ടായ ജയം ജയം അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ പേര് വെട്ടിമാറ്റിയിട്ടാണ് ബീഹാറിൽ ഇവർ ജയിച്ചത്. അവിടെ ഇൻ പ്രിൻസിപ്പിൾ നിങ്ങൾ ജയിച്ചിരിക്കുന്നു, പക്ഷേ ഇൻ റിയാലിറ്റി നിങ്ങളവിടെ തോറ്റിരിക്കുകയാണ്. അവിടെ ജയിച്ചത് രാഹുൽ ഗാന്ധിയാണ് എന്ന് ഇന്ത്യൻ ജനത മനസ്സിലാക്കുന്നു. ഞങ്ങൾ ആ ജയം സമ്മതിക്കുന്നു ജനാധിപത്യത്തിൽ. അപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, നേരത്തെ സങ്കടം എന്ന് പറഞ്ഞ പോലെ അവിടെ രാഹുൽ ഗാന്ധിയുടെ പക്ഷം ഇന്ത്യ അലയൻസ് തോറ്റപ്പോ കേരളം ഭരിക്കുന്നവർക്കൊരു ഉള്ളിലൊരു സന്തോഷം. ആ സന്തോഷത്തിൽ നിന്ന് പാഠം പഠിച്ചിട്ടാണ് കേരളത്തവണ വോട്ട് ചെയ്യാൻ പോണത് തദ്ദേശ സ്വയംഭരണത്തിൽ. അവിടെ രാഹുൽ ഗാന്ധി തോറ്റു, ഭയങ്കര സന്തോഷം. ഇന്ത്യ മുഴുവൻ ദുഃഖിച്ചു. സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ പാർട്ടി ഇല്ലാത്തവർ വരെ അതിൽ സങ്കടപ്പെട്ട് എത്രയോ ഞാൻ കണ്ടു എൻ്റെ കണ്ണുകൊണ്ട്. കാരണം രാഹുലിൻ്റെ പിന്നാലെ ജനങ്ങളിങ്ങനെ ഒഴുകിയതാണ് ബീഹാറിലൂടെ. തരികിട ജയമാണ്. തിരിമറി വോട്ടേഴ്സിന് പേര് മാറ്റി വെട്ടിമാറ്റി ആർക്കവിടെ ജയിക്കാൻ പറ്റാത്തത്? പത്തറുപത്തഞ്ച് ലക്ഷം ആളുകളെ ഒറ്റയടിക്ക് നീക്കിയാൽ ആർക്കും ജയിച്ചൂടെ? അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി എത്തിച്ചു ഇന്ത്യൻ ജനാധിപത്യത്തെ. അതിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നത് യു ഡി എഫിനും ഇന്ത്യ അലയൻസിനും മാത്രമാണ്. ഇന്ത്യ അലയൻസ് ഇവിടം ജയിച്ചാ പോരാ, മലപ്പുറത്തിൽ മാത്രം പോരാ, കേരളത്തിൽ മാത്രം പോരാ, ഇന്ത്യ ജയിക്കണം. ഇങ്ങനൊക്കെ ആയിട്ടും വലിയ വ്യത്യാസമൊന്നും അവിടെ ഇല്ല. നമ്മൾ നേരത്തേതിനേക്കാൾ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ആ ജാഗ്രതയുടെ പ്രതീകമാണ് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഷെരീഫ് കുറ്റൂർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും, അതുപോലെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും, തെന്നല ഗ്രാമപഞ്ചായത്തിലേക്ക് ഞാൻ എല്ലാവരുടെയും ഒക്കെ പ്രഗത്ഭരാണ്, പലരും എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളും സഹപ്രവർത്തകരുമാണ്. പേര് പറയേണ്ട കാര്യമില്ല, നാട്ടിൽ സുപരിചിതരാണ്. അവരാരെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നൂലും ഇറങ്ങുന്നവരല്ല, നേരത്തെ തന്നെ നാട്ടിലിറങ്ങി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. എന്തൊക്കെ ഇപ്പോൾ അപ്പുറത്തുള്ള ഓരോരോ സ്ഥാനാർത്ഥികൾ അതുവരെ എവിടെയും കാണാത്തവർ, ചിലർ നാല് മുക്കാലിൻ്റെ കെയർ ഓഫിൽ, ചിലർ വേറെന്തെങ്കിലും കെയർ ഓഫിൽ, അവിടെ എത്തിയില്ല. എന്തൊരു പതനമാണ്. രാഷ്ട്രീയ പ്രവർത്തകരെ ഇറക്കി മത്സരിക്കുന്ന മുന്നണിയാണ് ഐക്യജനാധിപത്യ മുന്നണി, നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവര്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷം, തിളക്കമുള്ള ഭൂരിപക്ഷം ഇവർക്കുണ്ടാക്കി കൊടുക്കണമെന്ന് എൻ്റെ നാട്ടുകാരോട് അപേക്ഷിച്ചുകൊണ്ട് കണക്റ്റിംഗ് ഷെരീഫ് കുറ്റൂർ എന്ന് പറയുമ്പോൾ ഞാനൊരു കാവ്യശകലം ഓർക്കുന്നു. മൊഹബ്ബത്ത് മുജേ ഉൻ ജവാനോൻ സഹേ സിതാറോം പെ ജോ ഡാൽത്തേ ഹെ കമന്ദ്. മൊഹബ്ബത്ത് മുജേ ഉൻ ജവാനോൻ സഹേ, ആ ചെറുപ്പക്കാരെയാണ് എനിക്കിഷ്ടം. ആ ചെറുപ്പക്കാരെ, ഏത് ചെറുപ്പക്കാരെ? സിത്താറോം പെ ജോ ഡാൽത്തേ ഹെ കമന്ദ്, മാനത്തെ നക്ഷത്രങ്ങളെ വേട്ടയാടി പിടിക്കുന്ന ചെറുപ്പക്കാരെ, മാനത്തെ നക്ഷത്രങ്ങളെ. മൊഹബത്ത് മുജേ ഉൻ ജവാനോൻ സഹേ, മൊഹബത്ത് മുജേ ഉൻ ജവാനോൻ സഹേ, സിതാരോം പേ ജോ ഡാൽത്തേ ഹെ കമന്ദ്. മാനത്തെ നക്ഷത്രങ്ങളെ വേട്ടയാടി പിടിക്കുന്ന ഒരു യുവ താരോദയത്തിന് ഈ പരിപാടി സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.